സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ ആദ്യ വർഷം പൂർത്തിയാക്കുന്നതേയുള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലക്ഷ്യമാക്കി അവർ പണി തുടങ്ങി കഴിഞ്ഞു. പുതിയ സമവാക്യങ്ങളിലൂടെ അധികാരം ഉറപ്പിക്കാനുള്ള പണികൾ അണിയറയിൽ B J P പയറ്റുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഉത്തരേന്ത്യയിൽ സീറ്റുകൾ കൂടും. B J പിക്ക് സ്വാധീനം കുറവുള്ള ദക്ഷിണേന്ത്യയിലെ പോരായ്മ മറികടക്കാൻ അതുവഴി സാധിക്കും. ഇപ്പോൾ B J P മറ്റൊരു തുറുപ്പുചീട്ട് കൂടി പുറത്തെടുക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ മൊത്തം നേട്ടം കൊയ്യാനാണ് ഈ നീക്കം. തമിഴ്നാട്ടിലും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും യുവാക്കളെ കൂടുതലായി ആകർഷിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കം. ഇതിന്റെ ഭാഗമായിട്ടാണ് അണ്ണാമലയെ തമിഴ്നാട്ടിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് പറിച്ചു നട്ടത്. കേരളത്തിൽ യുവനേതൃത്വത്തെ ചുമതലയേൽപ്പിച്ചും ആന്ധ്രയിൽ ടി ഡി പി കൂട്ടുകെട്ടും B J പിക്ക് പ്രതീക്ഷയാണ്. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിന്റെ സ്പേസ് B J P സ്വന്തമാക്കി. അടുത്ത തവണ തെലങ്കാന പിടിക്കുകയാണ് B J P ലക്ഷ്യം. മിഷൻ സൗത്ത് ഇന്ത്യയിൽ നാലാം വട്ടം അധികാരം തന്നെയാണ് B J P ലക്ഷ്യം. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.